ഇവിടെ യെച്ചൂരി മുതൽ ഗോയിന്ദഷ് വരെ ഞങ്ങളുടെ വോട്ട് ബി ജെ പി കാര് ചോർത്തി എന്ന് സങ്കടപ്പെടുമ്പോഴാണ് ബി ജെ പിക്ക് ഈ പല ക്രെഡിറ്റും അതേ ഈ പിണറായി താലത്തിൽ വെച്ച് കൊടുക്കുന്നത് ഇന്നലെ അതിൻ്റെ ഉദാഹരണം അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ വിഴിഞ്ഞത്ത് കാണാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും സംഘിയുടെ ഒരു മനസ്സാണ് മുഖ്യമന്ത്രിക്കുള്ളത് അതുകൊണ്ട് ഇവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത് കെ സുരേന്ദ്രനോ നരേന്ദ്രമോദിയോ അല്ല സാക്ഷാൽ പിണറായി വിജയനാണ് ഇത് ഞങ്ങൾ തുറന്നു കാണിക്കും എത്ര വായിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ് ഇല്ല ഇതുപോലെ തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലും അത് പിണറായി ആയിരം തവണ വായിക്കാൻ നടക്കില്ല അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കാണ് മാത്രമല്ല അന്ന് ഒരുപാട് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അറിയിച്ചുകൊണ്ടാണ് കരാർ ഒപ്പുവയ്ക്കുന്നത് പ്രവൃത്തി ആരംഭിക്കുന്നത് ാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അത് അദ്ദേഹം കോട്ടയത്തെ പാർട്ടി സെക്രട്ടറി എന്താ അദ്ദേഹത്തിന് അദ്ദേഹം അതായത് തറക്കല്ലിട്ട ദിവസം പ്രവർത്തനം തുടങ്ങിയ ഏക ഇന്ത്യയിലെ പദ്ധതിയാണ് അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത് ഇതിന് തറക്കല്ലിട്ട് ആ കല്ല് വെറുതെ കിടക്കാൻ സമ്മതിക്കില്ല വർക്ക് തുടങ്ങുന്ന ഞാൻ തരക്കല് അങ്ങനെ തറക്കല്ലിട്ടു അന്ന് ഒരു ഭരണമാറ്റം ഉണ്ടായി വർഷം തന്നെ സർക്കാരാണ് അവസാനം സമയത്ത് ചെമ്മൻചാണ്ടിയുടെ ചീര വർദ്ധിച്ചാൽ മാത്രമല്ല മൻമോഹൻ സിംഗിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടത് കേന്ദ്രത്തിലെ ബി ജെ പി വർഷത്തിൽ അത് മൻമോഹൻ സിംഗിനെ കുറ്റം പറഞ്ഞത് നരേന്ദ്ര നരേന്ദ്രമോദിയുടെ ഇവിടെ യെച്ചൂരി മുതൽ ഗോവിന്ദ ഞങ്ങളുടെ വോട്ട് ബി ജെ പി ചോർത്തിയെന്ന് സങ്കടപ്പെടുമ്പോഴും ബി ജെ പിക്ക് പല കൃഷി വെച്ചു പോകും ഇന്നലെ അതിന്റെ ഉദാഹരണം ഉദാഹരണമാണ് ഇന്നലെ വിഴിഞ്ഞത്ത് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സി സംഘിയുടെ ഒരു മനസ്സാണ് മുഖ്യമന്ത്രിക്ക് അതുകൊണ്ട് ഇവിടെ തന്നെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നത് കെ സുരേന്ദ്രനോ നരേന്ദ്രമോദിയോ അല്ല സാക്ഷാൽ പിണറായി വിജയൻ ഇത് ഞങ്ങൾ തുറന്നു കാണിക്കും എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി തന്നെയാണ് വിഴിഞ്ഞൻ തുറമുഖത്തിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്